കൊല്ലത്തെ ഞെട്ടിത്തരിപ്പിച്ചുകൊണ്ട് ഓണം മെഗാ ഫെയർ, അതും വസ്ത്രങ്ങളുടെ മഹാത്ഭുതം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിലാണെങ്കിൽ ഓണം മെഗാ ഫെയർ നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷൻ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇഷ്ടംപോലെ ഓഫേഴ്സൊക്കെ ആണെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം, ആവശ്യമില്ലെങ്കിൽ വാങ്ങിക്കാതിരിക്കാം. അപ്പോൾ നമ്മൾ ആ, അകത്തോട്ട് കയറിയ സമയത്ത് തന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് മൂന്ന് സ്റ്റാഫുണ്ട്. അവിടെ നമ്മുടെ ബാഗേജ് കൊടുത്തതിന് ശേഷമേ അകത്തോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽസാണ്. കുട്ടികൾക്കായാലും ശരി, മുതിർന്ന ആൾക്കാർക്കായാലും ശരി, അത് ലേഡീസായാലും ജെൻസ് ആയാലും എല്ലാവർക്കും ഉള്ള എല്ലാ ഐറ്റം ഡ്രസ്സ് ഐറ്റംസുകളും ഇവിടെ ലഭ്യമാണ്. വേറൊരു കാര്യം ഇതോടൊപ്പം പറയാനുള്ളത്, ഇത് യാതൊരു വിധത്തിലുള്ള ഒരു പ്രൊമോഷൻ വർക്കല്ല. ഇങ്ങനെ ഒരു വലിയൊരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ പേജസിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പേജിലുള്ള നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുകയാണ്. ഇഷ്ടംപോലെ ഓഫേഴ്സ് അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ കൂട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് സാധനങ്ങൾ കിട്ടും. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഇഷ്ടംപോലെ അവർ നോക്കി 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 ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെ ഫുള്ളും എല്ലാം ചവറ് പോലെ വാരിയിടും. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല സാധനങ്ങൾ ആദ്യം ആദ്യം വരുന്ന ആൾക്കാരാണെങ്കിൽ എടുത്തുകൊണ്ട് പോകും. പിന്നീട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ ക്വാളിറ്റി കുറച്ചും കൂടെ കുറഞ്ഞ സാധനങ്ങളെ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ, ഈ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ ഫെയറിലൊക്കെ ആണെങ്കിൽ സാധനം വാങ്ങിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി വരിക. അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വലിയൊരു കളക്ഷൻസ് തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെയാണ് ജെൻസിന് വേണ്ടി ജെൻസ് വെയേഴ്സ് ഐറ്റംസുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അണ്ടർ ഗാർമെൻറ്റ്സുകളും പല പല വെറൈറ്റി സംഭവങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ കൊല്ലം ആശ്രമം ഗ്രൗണ്ടിലാണെങ്കിൽ ഉള്ള ഈ ഒരു എക്സ്പോ ഇതുവരെയും എക്സ്പ്ലോർ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഐറ്റംസുകൾ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനും ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനും ജസ്റ്റ് ഒരു ലിസ്റ്റ് ഡൗൺ എടുത്തിട്ട് അടുത്ത ദിവസം വന്നിട്ട് വാങ്ങിക്കാനും ഒക്കെ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ കൊല്ലം ആശ്രമം ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതുപോലുള്ള വസ്ത്രമാളികയിൽ നമുക്ക് നല്ല ചീപ്പസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നേരത്തെ കൂട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത് നോക്കി വാങ്ങിക്കാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ കാര്യം, രണ്ട് വലിയ എക്സ്പോസ് ആണെങ്കിൽ നടക്കുന്നുണ്ട്. അതിൽ ഒരു എക്സ്പോ വന്നിട്ട് ആ, ഇതുപോലുള്ള റോബോട്ടിക് എക്സ്പോ ആണ്. അതോടൊപ്പം തന്നെ മത്സ്യകന്യകയും കന്യകമാരുടെയൊക്കെ എക്സ്പോസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വെർത്താവും. ട്രിവാൻഡ്രത്തല്ല മറ്റുള്ള ജില്ലകളിലുള്ള ആൾക്കാർക്ക് കൊല്ലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം യൂസ്ഫുൾ ആവും എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൂടി ഞാൻ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും യുവ മിഗ്ദാദ് മിക്കുറ. ബൈ ബൈ.